നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുഖമിനുക്കുവാൻ സംസ്ഥാന സർക്കാർ. എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനങ്ങളിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചും അനാവശ്യ ചെലവുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധയൂന്നാനുമാണ് ഇപ്പോൾ പാർട്ടിയുടെ ആലോചന. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ആശയങ്ങൾ അന്വേഷിച്ച് മുൻ ചീഫ് സെക്രട്ടറിമാരുമായും മുഖ്യമന്ത്രി ആശയവിനിമയം നടത്തുന്നുണ്ട്. വൻകിട പദ്ധതികളുടെ പിന്നാലെ പോകുന്നതിന് പകരം സർക്കാർ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകും. ക്ഷേമ പെൻഷൻ വിതരണം, മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ എത്തിക്കുക, ആശുപത്രികളിൽ മരുന്ന് ഉറപ്പാക്കുക, കർഷകരുടെ സംഭരണ വില ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുക എന്നിങ്ങനെയാവും മുൻഗണനകൾ നിശ്ചയിക്കുക. ഇവയ്ക്കെല്ലാം പണം വേണം എന്നത് കാരണം എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനങ്ങളും പദ്ധതികളും വിലയിരുത്തി അത്യാവശ്യമല്ലാത്തവ ഒഴിവാക്കും. അങ്ങനെ കിട്ടുന്ന പണം സർക്കാർ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റും. ഇവയ്ക്കൊപ്പം ധൂർത്തും ആർഭാടവും ഒഴിവാക്കാനും ചെലവ് ചുരുക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ സർക്കാരിനെ കൂടുതൽ ജനകീയമാക്കാനുള്ള വക കണ്ടെത്താനായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷ. വകുപ്പുകളോട് പദ്ധതികളുടെ മുൻഗണന നിശ്ചയിച്ചുകൊണ്ട് അറിയിക്കാൻ ഉടൻ തന്നെ നിർദ്ദേശം നൽകും. മുന്നണി യോഗത്തിലെ ആലോചനയ്ക്ക് ശേഷം ഈ രീതി നടപ്പാക്കി തുടങ്ങാനാണ് ഭരണ നേതൃത്വത്തിൽ സ്വീകരിച്ച തീരുമാനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ആശ്വാസം എന്ന ധനസഹായ പദ്ധതിയുണ്ട്. കഴിഞ്ഞ വർഷം വരെ 25,000 രൂപയായിരുന്നു ധനസഹായമായിട്ട് നൽകിയിരുന്നത്. എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും നിലവിലുള്ള സംരംഭമൊക്കെ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ധനസഹായമായിട്ടാണ് ഭിന്നശേഷി കോർപ്പറേഷൻ മുഖേന ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഈ ജൂലൈ മാസം 31-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. 40% മുകളിൽ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഈ ധനസഹായത്തിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാർ നൽകുന്ന 2000 രൂപയുടെ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ ആനുകൂല്യം ആ തുക വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഈ മാസം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ, കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായിട്ട് നൽകുന്നത്. 3 ഇൻസ്റ്റാൾമെൻറ്റുകളാണ് ഓരോ വർഷവും ലഭിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ 2000 രൂപ 17-ാമത്തെ ഗഡു വിതരണം ചെയ്തത്. ഇനി 18-ാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. അടുത്ത മാസം മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ഈ 4 മാസ കാലയളവാണ് ഇതിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ റേഷൻ വിതരണം നാളെ ജൂലൈ 5-ാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇനി നാളെ ഒരു ദിവസം കൂടി മാത്രമാണ് ജൂൺ മാസത്തിലെ റേഷൻ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. നാളെ ജൂലൈ 5-ന് ശേഷം സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 4 ദിവസം റേഷൻ കടകൾ അടഞ്ഞു കിടക്കുകയാണ്. ഈ മാസം 6-ാം തീയതി മുതൽ 9 വരെയാണ് കടകൾ അടഞ്ഞു കിടക്കുക. 2 ദിവസത്തെ കടയടപ്പ് സമരവുമാണ് 4 ദിവസം തുടർച്ചയായിട്ട് റേഷൻ ഷോപ്പുകൾ അടഞ്ഞുകിടക്കുവാനായിട്ട് ഇടയാക്കുന്നത്. 14,000-ത്തോളം റേഷൻ കടകൾ ഈ 4 ദിവസം പ്രവർത്തിക്കില്ല. റേഷൻ കടകൾ അടച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് റേഷൻ കട ഉടമകളുടെ സംഘടന. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂലൈ ആദ്യവാരം നാലാം ദിനത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തി സ്വർണ്ണവില. ഇന്ന് ജൂലൈ 4 വ്യാഴാഴ്ച 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 65 രൂപയും പവന് 520 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6700 രൂപയിലും പവന് 53,600 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.